നമസ്കാരം, malayalivartha ടോക്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പട്ടിണി കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ആദ്യ കേസാണ് Kollam പൂയപ്പള്ളിയിൽ തുഷാര എന്ന ഇരുപത്തിയേഴുകാരിയുടെ കൊലപാതകം. ഭർത്താവും ഭർത്താവിന്റെ മാതാവും പിതാവും സഹോദരിയും ചേർന്ന് സ്ത്രീധനത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടിയെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ അതിക്രൂരമായ കൊലപാതകം. വിധി എന്താണ് എന്ന് കേരളക്കര ഉറ്റുനോക്കുകയാണ്. ശരിക്കും വളരെ ക്രൂരമായ ഒരു കൊലപാതകമായി പോയല്ലേ ഇത്?
തീർച്ചയായിട്ടും അഞ്ചു വർഷത്തോളമാണ് ആ ഒരു ഇരുപത്തിയേഴുകാരി ക്രൂരമായി ക്രൂശിക്കപ്പെട്ടത്. രണ്ട് മക്കളുടെ മാതാവായിരുന്നു. ഒരു മൂന്ന് വയസ്സുകാരിയും ഒന്നര വയസ്സുകാരിയും ഉണ്ടായിരുന്നു. ഈ തുഷാരയെ ആ പട്ടിണിക്കിട്ടാണ് കൊലപ്പെടുത്തിയത്. അത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കേസായിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത്രത്തോളം അവരെ കാണുമ്പോൾ തന്നെ, അതായത് ഈ വീട്ടുകാർ വന്ന് ആ മൃതദേഹം കാണുമ്പോൾ, ഹോസ്പിറ്റലിൽ വെച്ച് കാണുമ്പോൾ തന്നെ ഈ അസ്ഥിയോട് ചേർന്ന് ഒട്ടിയ നിലയിലായിരുന്നു ഈ സ്കിന്നൊക്കെ കാണപ്പെട്ടത്. വയറൊക്കെ ഒട്ടിയിരുന്നു. ആമാശയത്തില് ആഹാരത്തിന്റെ ഒരു അംശം പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് പഞ്ചാ പഞ്ചസാര ലായനിയും അരിയും ഒക്കെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രത്തോളം ക്രൂരമായ ഒരു ഇരുപത്തിയേഴുകാരിയെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഇവരെ കുറിച്ച് ഇപ്പോഴും ആ തുഷാരയുടെ ഓർമ്മകളിലാണ് ആ നാട് ഇപ്പോഴും കഴിയുന്നത്. അപ്പോൾ ഇന്ന് വിധി വരുമ്പോൾ എന്തായിരിക്കും എന്ന് ആ നാട് ഉറ്റുനോക്കിയാണ്. ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കാതെ ന്യൂമോണിയ ബാധിച്ചായിരുന്നു ഈ തുഷാരയുടെ മരണമെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ പുറത്തു വന്നത്. തുഷാരയെ വിവാഹം കഴിക്കുമ്പോൾ ഈ കൊല്ലത്തെ തിക്കരുവയിലാണ് ഈ ഭർത്താവ് ചന്തു കുടുംബമൊക്കെ താമസിച്ചിരുന്നത്. ഇവർക്ക് ആഭിചാര ക്രിയകളൊക്കെ നടത്തുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇത് എതിർപ്പുയർന്നു. തുടർന്ന് ഇവർ സ്ഥലം വിട്ട് ചെങ്കുളത്തേക്ക് എത്തിയെന്നാണ് ഈ നാട്ടുകാരൊക്കെ പറയുന്നത്. ഇവിടെയും പൂജകളൊക്കെ നടത്തി വന്നിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പിന്നീട് ഈ തുഷാരയെ വീട്ടിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ഈ ചന്തു വീട്ടുകാരും അകറ്റി നിർത്തിയിരുന്നു. സംസാരിക്കാൻ അനുവദിച്ചിരുന്നില്ല. അതൊക്കെ ഈ നാട്ടുകാർ ഇപ്പോഴും ഭയത്തോടെ തന്നെ സങ്കടത്തോടു കൂടി തന്നെ അത് ഓർക്കുന്നുണ്ട്. ഈ അതായത് വിവാഹം കഴിഞ്ഞതിന് ശേഷം ആകെ മൂന്നേ മൂന്ന് വട്ടം മാത്രമാണ് ഈ ഒരു പെൺകുട്ടി സ്വന്തം വീട്ടിലേക്ക് പോയിട്ടുള്ളത്. ഇതിനിടെ ചന്തുവിനും തുഷാരയ്ക്കും രണ്ട് കുട്ടികൾ ജനിച്ചുവെങ്കിലും ഈ മക്കളെ പോലും തുഷാരയുടെ വീട്ടുകാരെ കാണാൻ സമ്മതിച്ചിരുന്നില്ല. ഈ രണ്ടാമത്തെ കുട്ടിയുടെ പ്രസവത്തിന് ആശുപത്രിയിൽ എത്തിയിട്ടും ഈ കുട്ടിയെ കാണിക്കാൻ കൂട്ടാക്കാതിരുന്നതോടെ ഈ തുഷാരയുടെ ബന്ധുക്കളൊക്കെ പോലീസിനെ സമീപിച്ചിരുന്നു. അങ്ങനെയാണ് ഈ കുഞ്ഞിനെ കാണാൻ സാധിച്ചതെന്നൊക്കെയാണ് ബന്ധുക്കൾ തന്നെ പറയുന്നത്. തന്നെ കാണാൻ ഇനി ആരും വരരുതെന്ന്, താൻ സന്തോഷത്തിലാണെന്നൊക്കെ ഈ തുഷാരയെ കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് ഇവർ വിളിപ്പിച്ചിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നീട് ആരും തുഷാരയുടെ വീട്ടിലേക്ക് പോയിട്ടില്ലെന്ന് ഈ കുടുംബം പറയുന്നുണ്ട്. അപ്പോൾ സ്ത്രീധന ബാക്കിയുടെ പേരുള്ള കൊടും പീഡനങ്ങൾക്കൊടുവിലാണ് തുഷാര മരിച്ചത്. പക്ഷെ ഈ വിവരം പോലും ഈ വീട്ടുകാര് ഈ തുഷാരയുടെ വീട്ടുകാരെ അറിയിക്കുന്നില്ല. ഒരു ഓട്ടോക്കാരനാണ് ഈ ആ തുഷാരയുടെ അച്ഛനെ ഈ ഒരു വിവരം അറിയിക്കുന്നത് തന്നെ. അപ്പൊ അന്ന് രാത്രി തുഷാരയുടെ ബന്ധുക്കൾ ഈ മരണത്തിൽ സംശയം ഉന്നയിക്കുകയായിരുന്നു. ഈ ചന്തുലാലിനും അമ്മ ഗീതയ്ക്കും പുറമെ ചന്തുവിന്റെ സഹോദരിയും ഭർത്താവും തുഷാരയെ മാനസികമായും ശാരീരികമായും ഒക്കെ പീഡിപ്പിച്ചിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. കേസിൽ എന്തായാലും വിധി എന്തായിരിക്കുമെന്ന് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. കാരണം ഇവരുടെ പിതാവ് മരിച്ചുപോയി. അങ്ങനെ അദ്ദേഹത്തെ ഇതിൽ നിന്ന് കേസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും അതിക്രൂരമായ പീഡനങ്ങളാണ് സ്വന്തം വീട്ടിൽ ആ ഒരു ഇരുപത്തിയേഴുകാരി ഏറ്റുവാങ്ങിയതാണ്. അത് ഈ നിർണായകമായ കുറച്ച് മൊഴികൾ എന്ന് പറയുന്നത് ഈ തുഷാരയുടെ മകളുടെ അധ്യാപിക അവരുടെ മൊഴി നിർണായകമാണ്. കാരണം സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ വന്നപ്പോൾ അമ്മയുടെ പേര് ചോദിക്കുമ്പോൾ, അമ്മ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അമ്മ കിട കിടപ്പ് രോഗിയാണെന്നൊക്കെയാണ് അവർ വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. അതിനുശേഷം പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ ഈ തുഷാരയുടെ പേര് മാറ്റി ഈ അമ്മ ഗീതയുടെ പേരാണ് അവിടെ കൊടുക്കുന്നത്. അത്തരത്തിൽ പല തെളിവുകളും അന്ന് തന്നെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഈ തുഷാരയെ കൊലപ്പെടുത്താൻ ഇവര് അത്തരത്തിൽ ശ്രമിച്ചത്, പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയത്. കാരണം അരിയും പഞ്ചസാര പഞ്ചസാര വെള്ളവും നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഇങ്ങനെ ഈ പഞ്ചസാരയും പഞ്ചസാര വെള്ളവും ഈ അരിയും ഒക്കെ മാത്രം കഴിച്ചൊരു മനുഷ്യന് ജീവിക്കാൻ കഴിയുമോ? അതിനുശേഷം അവരെ മുറിയിൽ പൂട്ടിയിടുന്നു, വേണ്ട ചികിത്സ കൊടുക്കുന്നില്ല. അത്തരത്തിൽ ഈ കേസിൽ ചന്തുലാലും ഗീതയും കുറ്റക്കാരാണെന്ന് കുറ്റക്കാരാണെന്ന് Kollam അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധിച്ചത്.
വിധിച്ചു
അപ്പോ ജഡ്ജി എസ് സുഭാഷാണ് ഇരുവരും കുറ്റക്കാരാണെന്ന് വിധിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഇത്തരം കേസ് ആദ്യ സംഭവമായിരിക്കുമെന്നാണ് കോടതി നിരീക്ഷിച്ചത് പോലും. അപ്പൊ കേസിൽ ശിക്ഷാവിധി ഇന്ന് വൈകുന്നേരത്തോടെ പ്രഖ്യാപിക്കുമ്പോൾ ഈ കൊലപാതകം, സ്ത്രീധന പീഡനം, അന്യായമായി തടങ്കൽ വെക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെയുള്ളത്.
പ്രഖ്യാപിക്കും.
കോടതിയിൽ ഇരുപത്തിമൂന്ന് സാക്ഷികളെയാണ് വിസ്തരിച്ചിട്ടുള്ളത്. മുപ്പത്തിയഞ്ച് പ്രോസിക്യൂഷൻ രേഖകൾ ഹാജരാക്കിയിട്ടുണ്ട്. അപ്പൊ സാക്ഷിമൊഴികളും മെഡിക്കൽ റിപ്പോർട്ടും കേസിൽ നിർണായകമായെന്നാണ് ഈ പ്രോസിക്യൂഷൻ പറഞ്ഞിട്ടുള്ളത്. ഈ ചന്തുലാലിന്റെ പിതാവും കേസിലെ മൂന്നാം പ്രതിയുമായ ലാലി ഒന്നര വർഷം മുമ്പാണ് ഇത്തിക്കര ആറിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ ഇയാളെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അപ്പോൾ തീർച്ചയായും ഈ കേസിൽ എന്തായിരിക്കും, അതായത് ഇനി ഒരു തുഷാര ആവർത്തിക്കാനോ ഇത്തരത്തിൽ ഒരു സ്ത്രീധനത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടിയോട് ഇത്തരത്തിലൊരു ക്രൂരത കാണിക്കുവാനോ ഇനി ആരും മുതിരാത്ത രീതിയിൽ തന്നെ ഒരു ശിക്ഷാവിധി ഉണ്ടാകണമെന്ന് തന്നെയാണ് ആ നാട്ടുകാരടക്കം ആവശ്യപ്പെടുന്നത്. കാരണം
ഇപ്പൊ ഈ സ്ത്രീധനത്തിന്റെ പേരിലുള്ള പീഡനങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അത് വാക്കുകൊണ്ട് അങ്ങനെയൊക്കെ. പക്ഷെ ഇത്രയും ക്രൂരമായിട്ട് പട്ടിണിക്കിട്ട് ആഹാരം പോലും, അതൊരു ബേസിക് നീഡാണ്, ഒരു മനുഷ്യന്റെ ബേസിക് ആവശ്യമാണ് ഈ ഒരു ഫുഡ് എന്ന് പറയുന്നത്. അപ്പൊ അതുപോലും കൊടുക്കാതെ അതിക്രൂരമായിട്ട് അവർ മനുഷ്യർ തന്നെയാണോ എന്നാണ് കേരളം ചോദിച്ചു പോകുന്നത്. ഇത്രത്തോളം ക്രൂരമായിട്ട് പെരുമാറാൻ ഇവർക്ക് ഇത് എങ്ങനെ സാധിച്ചു എന്നാണ് ഇവരും ചോദിക്കുന്നത്.
ഇവരൊക്കെ കൂലിപ്പണിയൊക്കെ എടുത്ത് ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ്. എന്നിട്ട് പോലും ഇരുപത് പവന്റെ സ്വർണവും പിന്നെ ഏകദേശം കുറച്ച് ലക്ഷം രൂപയൊക്കെയാണ് സ്ത്രീധനമായിട്ട് നൽകിയത്.
ഉം. ഉം.
അപ്പോൾ ആ സ്ത്രീധന തുക എത്രയും വേഗം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ പീഡനം മുഴുവൻ. അത് കിട്ടിയില്ല എങ്കിൽ, അഞ്ചു വർഷത്തിനുള്ളിൽ കിട്ടിയില്ല എങ്കിൽ ഇത്തരത്തിൽ, അതായത് ബന്ധമൊഴിയുമെന്നുള്ള രീതിക്കൊക്കെ ഭീഷണിപ്പെടുത്തി ഈ തുഷാരയിൽ നിന്ന് എഴുതിയൊക്കെ വാങ്ങിയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഏകദേശം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഒരു പീഡനമൊക്കെ ആരംഭിച്ചിരുന്നു എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോ സ്വന്തം വീട്ടുകാരെ പോലും കാണാൻ സാധിക്കാത്ത വിധത്തിൽ ഈ വീട്ടിൽ തന്നെ ആ അടച്ചിടുന്നു, പട്ടിണിക്കിടുന്നു. പക്ഷെ രണ്ട് കുട്ടികൾക്ക് ജന്മം നൽകിയിട്ട് പോലും തന്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാണെന്നുള്ളൊരു ബോധമോ കരുതലോ ഇല്ലാതെ വീണ്ടും വീണ്ടും ക്രൂരമായി പീഡിപ്പിക്കുകയാണ്. ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ, ആമാശയത്തിൽ ഒരു തരി ആഹാരം പോലും ഇല്ലായിരുന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ കൃത്യമായിരുന്നു. അപ്പോൾ അത്തരത്തിൽ, അതായത് ആ അസ്ഥിയോട് ചേർന്ന് ആ ശരീരം മുട്ടി, അത്ര അത്രത്തോളം വികൃതമായിട്ടാണ് ആ വീട്ടുകാര് ആ ഒരു ഇരുപത്തിയേഴുകാരിയെ ആ മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ അവർ കാണുന്ന ഒരു കാഴ്ച അത് ഹൃദയഭേദകമാണ്. ആ കുടുംബത്തിന് അത് സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവർ പലതരത്തിൽ സ്വന്തം മകളെ കാണാനായി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഈ പറയുന്ന കണക്ക് ചന്തുവും വീട്ടുകാരും ഒന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ ആ വീട്ടിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. തിരിച്ച് ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്റെ വീട്ടുകാരോട് വിളിച്ചു പറയാണ്, താൻ സന്തോഷവതിയാണ്, എന്നെ കാണാൻ ഇനി ആരും വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പൊ എല്ലാ അർത്ഥത്തിലും ആ പെൺകുട്ടിയെ പുറത്തേക്ക് പോലും പോകാൻ അനുവദിക്കാതെ വീടിനുള്ളിൽ തന്നെ അടച്ചിട്ടുകൊണ്ട് ക്രൂരമായി പീഡിപ്പിക്കുന്നു. ക്രൂരമായി തന്നെ ആ ഒരു പട്ടിണി മരണം ഏറ്റുവാങ്ങി അത് ആ ഒരു ജീവിതത്തോട് തന്നെ വിട പറഞ്ഞിരിക്കുകയാണ്. രണ്ട് മക്കളെ അനാഥമാക്കി ആ അമ്മയ്ക്ക് പോകേണ്ട ഒരു അവസ്ഥ വരുന്നു. പ്രതികൾക്ക് കൃത്യമായിട്ടും അവർ അർഹിക്കേണ്ട ശിക്ഷ തന്നെ ലഭിക്കണമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെ.
അതായത് അത്രയും മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷ തന്നെ കിട്ടട്ടെ. വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും അവർ അർഹിക്കുന്നില്ല. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ എങ്ങനെയാണോ ആ പെൺകുട്ടി പട്ടിണി അനുഭവിച്ചത് അതുപോലെ ഇവരും പട്ടിണി അനുഭവിക്കണം എന്ന രീതിയിലൊക്കെ കമന്റുകൾ, രോഷമൊക്കെ ഇവർക്കെതിരെ ആളിക്കത്തുന്നുണ്ട്. അപ്പൊ എന്തായാലും വരും മണിക്കൂറുകളിൽ ശിക്ഷ എന്താണ് എന്ന് അറിയാം.
അങ്ങനെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലും ലാളിക്കാൻ ഈ ആ ഇരുപത്തിയേഴുകാരിയെ അനുവദിച്ചിരുന്നില്ല. അത്രയ്ക്ക് ക്രൂരമായിരുന്നു. സ്വന്തം കുഞ്ഞുങ്ങളോട് പോലും തന്നോടോ സ്നേഹമില്ല, തന്റെ സ്വന്തം കുഞ്ഞുങ്ങളെ ഒന്ന് താലോലിക്കാൻ പോലും ആ വീട്ടുകാർ അതിനെ അനുവദിച്ചിരുന്നില്ല. എല്ലാ തരത്തിലും ആ പെൺകുട്ടിയെ ബ്ലോക്ക് ചെയ്തിരുന്നു. അതിന് ആഹാരം വിലക്കി, വീട്ടിൽ പോകാനുള്ള സ്വാതന്ത്ര്യത്തെ വിലക്കി, കുഞ്ഞുങ്ങളെ ആ താലോലിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ വിലക്കി, എല്ലാ തരത്തിലും വിലക്കിക്കൊണ്ട് ആ ഇരുട്ടുമുറിക്കുള്ളിൽ ആ പെൺകുട്ടിയെ പൂട്ടിയിട്ട് പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു ഈ ഒരു കുടുംബത്തിലുള്ളവർ മുഴുവൻ. തീർച്ചയായിട്ടും മാതൃകാപരമായ ഒരു ശിക്ഷ തന്നെ അവർക്ക് ലഭിക്കണമെന്ന് തന്നെയാണ് ഈ കേരളക്കര ഒറ്റ ഒറ്റക്കെട്ടായി ആഗ്രഹിക്കുന്നത്.